TOP FLIGHT Cricket Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രിക്കറ്റ് ലോകത്തിലെ പ്രധാന ചർച്ചാ വിഷയം സഞ്ജു സാംസന്റെ കൂടുമാറ്റമാണ്. 2026 IPL-ൽ സഞ്ജു രാജസ്ഥാൻ വിടുമെന്ന കാര്യം നേരത്തെ തന്നെ ആരാധകർക്ക് മനസ്സിലായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ രാജസ്ഥാൻ റോയൽസ് വിടാനുള്ള സഞ്ജു സാംസന്റെ ഈ തീരുമാനം എന്തുകൊണ്ടും മികച്ചതാണ്. 2025 സീസണിൽ രാജസ്ഥാൻ റോയൽസ് പുതിയ താരങ്ങൾ വന്നപ്പോൾ മികച്ച താരങ്ങളെയാണ് രാജസ്ഥാൻ റോയൽസ് പുറത്താക്കിയത്. രാജസ്ഥാൻ റോയൽസിന് വേണ്ടി മികച്ച പ്രകടനം നടത്തിയ ജോസ് ബട്ട്ലറെ പുറത്താക്കിയതാണ് സഞ്ജു സാംസന് തിരിച്ചടിയായത്. കൂടാതെ മാനേജ്മെന്റിന്റെ തീരുമാനങ്ങളുടെ മീറ്റിംഗിലും സഞ്ജുവിന് വേണ്ടത്ര പരിഗണന ലഭിച്ചിരുന്നില്ല. അതുതന്നെയായിരിക്കാം സഞ്ജുവിനെ പുതിയ തീരുമാനത്തിന് പ്രേരിപ്പിക്കുന്നത്. താരം തന്നെയാണ് പ്ലെയർ ട്രേഡിലൂടെയോ താരലേലത്തിലൂടെയോ പുതിയ തട്ടകത്തിലേക്ക് പോകാനുള്ള അവസരം നൽകണമെന്ന് രാജസ്ഥാൻ റോയൽസ് മാനേജ്മെന്റിനെ അറിയിച്ചത്. താരത്തിന് റാഞ്ചാൻ മുൻപന്തിയിൽ നിൽക്കുന്നത് ചെന്നൈ സൂപ്പർ കിങ്സ് ആണ്. എന്നാൽ രാജസ്ഥാൻ റോയൽസ് സഞ്ജു സാംസന് പകരം ആവശ്യപ്പെട്ടത് ശിവം ദുബെ അല്ലെങ്കിൽ രവീന്ദ്ര ജഡേജ അല്ലെങ്കിൽ ഋതുരാജ് ഗെയ്ക്വാദാണ്. എന്നാൽ CSK ഈ താരങ്ങളെ വിട്ടു നൽകാൻ കഴിയില്ലെന്ന് അറിയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ താരലേലത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സ് അല്പം പിന്നോട്ട് പോയിരിക്കുകയാണ്. എന്നാൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് ഈ തീരുമാനം എന്തുകൊണ്ടും മികച്ചതായിരിക്കും. ഗൗതം ഗംഭീറിന്റെ ഇഷ്ട ടീമായ KKR-ലേക്ക് സഞ്ജു സാംസൺ എത്തുന്നത് സഞ്ജു സാംസൺ എന്തുകൊണ്ടും മികച്ചൊരു തീരുമാനമായിരിക്കും. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് അടുത്ത സീസണിലേക്ക് ഒരു ക്യാപ്റ്റനെയും വിക്കറ്റ് കീപ്പറെയും ടോപ്പ് ഓർഡർ ബാറ്ററെയും വേണം. ഇതിനെല്ലാം ആപ്റ്റായിട്ടുള്ള ആളാണ് സഞ്ജു സാംസൺ. ഡിസംബറിൽ നടക്കാനിരിക്കുന്ന താരം മിനി ലേലത്തിൽ റോയൽസും KKR-ഉം തമ്മിൽ 3 ട്രേഡ് ഡീലുകൾ സംഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇന്ത്യൻ ഓൾറൗണ്ടർ വെങ്കടേഷ് അയ്യരെ കൊടുത്ത് സഞ്ജു സാംസനെ രാജസ്ഥാൻ റോയൽസിൽ നിന്നും റാഞ്ചി എന്നതായിരിക്കും ഇരു ടീമുകളുടെ പ്രധാന കൈമാറ്റം. സഞ്ജുവിന് ലഭിക്കുന്നുണ്ട് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് പുതിയ ക്യാപ്റ്റനെയും വിക്കറ്റ് കീപ്പറെയും ഓപ്പണറെയും ലഭിക്കും. അതുപോലെ തന്നെ വെങ്കടേഷ് അയ്യർ ബാറ്റിങ്ങിനൊപ്പം മധ്യ ഓവറുകളിൽ രണ്ടോ മൂന്നോ ഓവറുകൾ ബൗൾ ചെയ്യാൻ കഴിയുന്ന ഒരു ബോളർ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ തീരുമാനം എന്തുകൊണ്ടും രണ്ട് ടീമുകൾക്കും മികച്ചതായിരിക്കും. കൂടാതെ സഞ്ജു സാംസന് പിന്നാലെ മറ്റ് ടീമുകളുമുണ്ട്. മുംബൈ ഇന്ത്യൻസ്, ഡൽഹി ക്യാപിറ്റൽ തുടങ്ങിയ ടീമുകളും സഞ്ജു സാംസന്റെ പിന്നാലെ ഉണ്ടെന്നാണ് വാർത്തകൾ വരുന്നത്. എങ്കിലും വാർത്തകൾ നിറഞ്ഞിരിക്കുന്നത് KKR-ഉം ചെന്നൈ സൂപ്പർ കിങ്സുമാണ്. എന്തായാലും മികച്ചൊരു പോരാട്ടം ഈ മലയാളി താരത്തിനായി ഉണ്ടാകുമെന്നത് ഉറപ്പാണ്. ഇത്തരം ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.